ഇന്ന് നമ്മുടെ ജീവിതത്തിലെ രണ്ടാമത്തെ കാർ നമ്മൾ എടുക്കാൻ പോകുന്നു. കാർ എടുക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, ദേ ഇയാൾക്ക് വേണ്ടിയിട്ടാണ്. ഇയാൾ കോളേജിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ കോളേജിലേക്ക് പോകാനും വരാനും ഒക്കെ ആയിട്ടൊരു കാർ എടുക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്. ഏത് കാറാണ്, എന്താണ്, എവിടുന്നാണ്, അതെല്ലാം വഴിയെ കാണിച്ചു തരാം. ആദ്യം നമുക്ക് അങ്ങോട്ട് പോകാം, ഏത് കാറാണെന്ന് നോക്കാം. അങ്ങനെ ഞങ്ങളുടെ കൊല്ലത്തെ MGയുടെ ഷോറൂമിൻ്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഫോർച്യൂൺ മലയാളം എന്ന് പറയുന്ന MGയുടെ ഷോറൂമിൽ. ഇപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്ന വാഹനം ഏതെന്ന് ഏകദേശം ബ്രാൻഡ് ഏതാണെന്ന് മനസ്സിലായി കാണും. MGയുടെ വാഹനമാണെന്ന് മനസ്സിലായി ഇല്ലേ? ഇനി MGയുടെ ഏത് വാഹനം എന്നുള്ളതാണ് അടുത്തായിട്ട് അറിയാനുള്ളത്. എന്ത് തന്നെയാലും നമ്മുടെ വാഹനം ദേ ഇതിനകത്തെല്ലാം റെഡി ആയിട്ടുണ്ട്, അൺവീലിംഗ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അകത്ത് പോയി ബാക്കി കാര്യങ്ങളെല്ലാം നോക്കാം. അപ്പോൾ ഇവരുടെ ഈ ഷോറൂമിനകത്ത് MGയുടെ ഏറ്റവും പുതിയ എല്ലാ മോഡൽ വാഹനങ്ങളും ഇവിടെ ഉണ്ട്. ദേ MGയുടെ അഡ്വാൻസ്ഡ് ഗ്ലോസ്റ്റർ നോക്കിയേ, ലുക്ക് വൈസ് ഒരു രക്ഷയില്ല, കിടിലൻ സാധനം, വളരെ ഹെവി ആയിട്ടുള്ളൊരു വാഹനം. ദേ അത് കഴിഞ്ഞാൽ ഹെക്ടറിൻ്റെ ഏറ്റവും പുതിയ മോഡൽ ദേ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പം MGയുടെ കോമ്പാക്ട് സൈസ് EV വിഭാഗമായിട്ടുള്ള ദേ കോമറ്റ്, അതിൻ്റെ പല കളർ വേരിയൻറ്റുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് വൈറ്റ്, ഗ്രീൻ, ബ്ലാക്ക്, അടിപൊളി. ഇങ്ങനെ MGയുടേതായിട്ടുള്ള ഏറ്റവും പുതിയ എല്ലാ വാഹനങ്ങളും ഇവിടെ ഉണ്ട്. ഇതിനകത്ത് നിന്ന് നമ്മളിന്ന് സെലക്ട് ചെയ്യുന്നത്, നമ്മളിന്ന് ഡെലിവറി ചെയ്യുന്നത് ഏത് വാഹനം അല്ലേ, അതറിയാനായിട്ട് ഒരല്പം കൂടെ വെയിറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ തന്നെ നമ്മളത് അൺവീൽ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അൺവീൽ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ഒരു കേക്ക് കട്ടിംഗ് ഫംഗ്ഷൻ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കേക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് അൺവീൽ ചെയ്യാം. അപ്പോൾ കേക്ക് കട്ടിങ് കഴിഞ്ഞു, അടുത്തായിട്ട് ഇനി അൺവീലിംഗ് ആണ്. അപ്പോൾ അൺവെയിലിംഗ് കഴിഞ്ഞു. വണ്ടി ഓടിക്കുന്ന ആൾ തന്നെ കീ മേടിക്കും. നമുക്ക് ഒരുമിച്ച് മേടിക്കാം. ബാ, പിടിച്ചു. Thank you, thank you very much. അപ്പോൾ ഇത് നമ്മുടെ വിഷ്ണു എൻ്റെ നാട്ടുകാരനാണ്. അപ്പോൾ വിഷ്ണു ആണ് എനിക്കിപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് ഇവിടെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത്. Thank you Vishnu, എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. Thank you. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് MG കോമറ്റിൻ്റെ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് കളറാണ്. ആ വൈറ്റ് കളറിനകത്ത് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ ബ്ലോസം എന്ന് പറയുന്ന സ്റ്റിക്കർ വർക്ക് കൂടി അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടാണ് ഇറക്കിയത്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ കൊല്ലത്ത് നിന്ന് ഇത്തരത്തിൽ സ്റ്റിക്കർ വർക്ക് ചെയ്തിറക്കുന്ന ആദ്യ MG comet ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് നമ്മുടെ ഈ ഒരു വാഹനത്തിന്. അപ്പോൾ കൊല്ലത്ത് ഏരിയയിൽ ഇതുപോലൊരു വൈറ്റ് കോമറ്റ് വിത്ത് ഈ കാണുന്ന സ്റ്റിക്കർ വർക്കുമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ അതിനകത്ത് വാഹനത്തിനകത്ത് സൂക്ഷിച്ച് നോക്കിയാൽ ഒരുപക്ഷെ ഞാനോ അല്ലെങ്കിൽ ഇയാളോ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. കൊല്ലത്ത് നിന്ന് സ്റ്റിക്കർ വർക്ക് ചെയ്തിറങ്ങുന്ന ആദ്യ കോമറ്റ് എന്ന വാഹനം അത് സ്വന്തമാക്കാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടി. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ മൊത്തത്തിലൊരു യുണീക്ക് ലുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു സ്റ്റിക്കർ വർക്ക് ചെയ്തത്. ഈ ഒരു സ്റ്റിക്കർ വേരിയൻറ്റിൻ്റെ പേര് ബ്ലോസം എന്നാണ്. ഈ വാഹനത്തിൻ്റെ ഏകദേശം ഒരു മുഴുവൻ ഏരിയയിൽ, അതായത് ടോപ്പ്, സൈഡ്, ബാക്ക് കംപ്ലീറ്റ് ഏരിയയിൽ ഈ ഒരു സ്റ്റിക്കർ വർക്ക് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു വാഹനത്തിൻ്റെ ലുക്ക് എസ്പെഷ്യലി വൈഫിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വാഹനം വാങ്ങിയത്. അപ്പോൾ ലേഡീസ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പിങ്ക് നിറത്തിലെ സ്റ്റിക്കർ വർക്ക് തന്നെ നമ്മൾ സെലക്ട് ചെയ്തത്. മൊത്തത്തിൽ അതൊരു എന്താ പറയുക, കോമറ്റിൻ്റെ ആ ഒരു ലുക്ക് കുറച്ചും കൂടി ഒന്ന് എൻഹാൻസ് ചെയ്യുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡെലിവറി എടുത്തു. അതിനുശേഷം ഇന്ന് വൈഫ് ഈ പറഞ്ഞ പോലെ കോളേജിലേക്ക് പോയപ്പോൾ രാവിലെ അവളാണ് ഓടിച്ചത്. ഞാൻ കോ പാസഞ്ചർ സീറ്റിൽ ഇരിക്കുകയായിരുന്നു. പ്രധാനമായിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൻ്റെ പുറമേ നിന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു കോമ്പാക്റ്റ് സൈസാണ്. സാധാരണ നമ്മൾ റോഡുകൾ കണ്ടുവരുന്ന കൺവെൻഷണൽ കാറുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു കാർ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ എനിക്ക് തോന്നുന്നു, കണ്ടില്ലേ, ദേ എൻ്റെ കൈ പിന്നെയും പുറത്തേക്ക് നിൽക്കുകയാണ്. അപ്പോൾ അത്രയും ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള കാറാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് എനിക്ക് വേണ്ടി എടുത്തൊരു വാഹനമല്ല, എൻ്റെ വൈഫിന് വേണ്ടി എടുത്തൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെയും അയാൾ ഡ്രൈവിംഗ് ലൈസൻസൊക്കെ എടുത്തിട്ട് ഇതുവരെ അധികം വാഹനങ്ങളൊന്നും ഓടിച്ചിട്ടുമില്ല. അപ്പോൾ ഒരു എൻട്രി ലെവൽ അല്ലെങ്കിൽ ഒരു ബിഗിനർ ലെവൽ ഡ്രൈവിംഗ് ആണ് അയാൾ ചെയ്യുന്നത്. അപ്പോൾ അയാൾക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള വാഹനം എന്ന നിലയിലാണ് ഞാൻ ഈ ഒരു MG comet select ചെയ്തത്. ഈ ഒരു വാഹനം കോമ്പാക്റ്റ് ആയതുകൊണ്ട് തന്നെയും കാണാൻ കുറച്ചുകൂടി ക്യൂട്ടാണ്. ഇപ്പോൾ നമ്മൾ റോഡിലൂടെ ഈ ഒരു വാഹനം ഓടിച്ച് പോകുമ്പോൾ തന്നെ മറ്റ് കണ്ടു പഴകിയ ഡിസൈനിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്. ആരും ഒന്ന് നോക്കിപ്പോകും, ഇത്രയും കുഞ്ഞൻ കാറ്, ഇത്രയും വ്യത്യസ്തമായ ഒരു ഡിസൈനിലുള്ളൊരു കാർ എന്ന നിലയിൽ പലരും ഈ ഒരു വാഹനം നമ്മളിങ്ങനെ വാഹനം ഓടിച്ച് പോകുമ്പോൾ പലരും സ്കൂട്ടറിലൊക്കെ പോകുന്നവരും മറ്റു വാഹനങ്ങളിൽ പോകുന്നവരും നോക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ സൈസ് ഈ ചെറുത് പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ഡ്രൈവിംഗ് കംഫർട്ട് അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വളരെ ഈസി ആയിട്ട് ഈ പറഞ്ഞ ഒരു ബിഗിനർ ലെവൽ ഡ്രൈവറിന് പോലും കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു ഈ ഒരു വാഹനം എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു വാഹനത്തെ ഏറ്റവും ഇതിലേക്ക് എത്തുന്നതിന് പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം എന്നുള്ളത്. ഭയങ്കര കംഫർട്ടാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ ആ സൈഡിലെ പ്രൊഫൈലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്റ്റിക്കർ പാക്ക് നമ്മൾ അഡീഷണൽ ഒട്ടിച്ചതാണ്. ആ ഒരു സ്റ്റിക്കർ പാക്ക് നമ്മൾ ഒട്ടിച്ചതുകൊണ്ട് തന്നെയും ഇതിനൊരു വ്യത്യസ്തമായിട്ടുള്ള ലുക്ക് എന്തായാലും വന്നു. അതുപോലെ കുറേ എക്സ്ട്രാ ഫിറ്റിങ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ മോറിസ് ഗാരേജ് എന്ന് പറയുന്ന ഈ ഒരു ബാഡ്ജിങ് ഒക്കെ എക്സ്ട്രാ ഫിറ്റിങ്ങിനകത്ത് വരുന്നതാണ്. അതുപോലെ ഈ ഒരു വാഹനം ഓടിച്ച് പോകുമ്പോൾ ഇവിടെ ഒരു LED light കാണാം. അതൊക്കെ നല്ലൊരു ലുക്ക് ഈ ഒരു വാഹനത്തിന് നൽകുന്നുണ്ട്. അതുപോലെ MGയുടെ ലോഗോ ഇവിടെ വളരെ വലുതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ചാർജിങ് പോയിൻ്റായിട്ട് വരുന്നത്. അതുപോലെ ഈ ഒരു പ്രൈസ് സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു കാറിനകത്ത്, ഈ ഒരു കുഞ്ഞൻ കാറിനകത്ത് പോലും LED ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതൊരു വലിയ പ്രത്യേകതയായിട്ട് പറയട്ടെ. കാരണം ഈ ഒരു വാഹനം ഓടിക്കുമ്പോൾ ഇതിൻ്റെ ലൈറ്റ് അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രാത്രിയൊക്കെ ഓടിക്കുമ്പോൾ നല്ല തെളിമയാർന്ന വെട്ടം തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈവൻ ഞാൻ ഓടിക്കുന്ന കിയ സെൽറ്റോസിനകത്ത് പോലും ഇത്രയും ഈ ഒരു വാഹനത്തിൻ്റെ അത്രയും പ്രകാശം ലഭിക്കുന്നില്ല. ഇതിൻ്റെ കോമ്പറ്റീറ്റർ വാഹനവും ഞാൻ ഓടിച്ചതാണ്. അതിനൊരു യെല്ലോ സ്റ്റോൺ വെട്ടമാണ് വരുന്നത്. പക്ഷേ ഇത് നല്ല തൂവെള്ള നല്ല ബ്രൈറ്റ് ലൈറ്റ് തന്നെയാണ് ഈ ഒരു കാറ് നൽകുന്നതെന്നുള്ളത് പറയേണ്ടതാണ്. പിന്നെ നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ നമുക്ക് ഇൻഡിക്കേറ്റർ ലൈറ്റുകൾ സൈഡിലായിട്ട് താഴെയായി കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. സൈഡിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന ഇതിൻ്റെ ഈ ഒരു മിറർ അതൊരല്പം പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊരു പ്രത്യേക ലുക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം ഒരു പക്ഷേ ഈ ഒരു മിറർ ഇങ്ങനെ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത രീതിയിൽ കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു 2 ഡോർ വാഹനമാണ്. സാധാരണ നമ്മൾ കാറുകൾ കാണുന്ന രീതിയിലുള്ള 4 ഡോറുകളില്ല, 2 ഡോറാണ്. അപ്പോൾ 2 ഡോർ ആയതുകൊണ്ട് തന്നെയും ഇതിനകത്തുള്ള ഈ ഒരു ഡോർ എന്ന് പറയുന്നത് അത് അതിവിശാലമായ ഒരു ഓപ്പണിംഗ് നൽകുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കണ്ടില്ലേ, ഈ ഒരു ഡോർ നോക്കിയാൽ സാധാരണ വലിയ വാഹനങ്ങൾ പോലും ഇത്രയും വലിയൊരു ഡോർ കാണാറില്ല. ഇതിനകത്ത് ഈ ഒരു വശത്ത് ഒരൊറ്റ ഡോറേ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടായിരിക്കണം അതൊരു വലിയ ഡോർ കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെയും ഇതിൻ്റെ ഫ്രണ്ട് റോ സീറ്റിലേക്കുള്ള നമ്മളുടെ ആ ഒരു എൻട്രി എന്ന് പറയുന്നത് അത് വളരെ ഈസി ആയിട്ട് എത്ര ഹൈറ്റുള്ള ആൾക്കും ഇനി എത്ര കനമുള്ള ആൾക്കും വളരെ ഈസി ആയിട്ട് ഇതിനകത്തേക്ക് നമുക്ക് കയറാം എന്നുള്ളതൊരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഈ ഹൈറ്റുള്ള ആളുടെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഹെഡ് റൂമാണ്. സാധാരണ കുഞ്ഞൻ കാറുകളെ പോലെയല്ല ഇതിൻ്റെ ഹെഡ് റൂം എന്ന് പറയുന്നത് നല്ലത്. എനിക്ക് 6 അടി ഹൈറ്റ് ഉണ്ട്, എന്നിട്ട് പോലും ദേ ഇത്രയും ഹെഡ് റൂം ഈ ഒരു വാഹനം നൽകുന്നു എന്നുള്ളതും ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ഇതിൻ്റെ ഒരു കംഫർട്ടിൻ്റെ കാര്യം വരുമ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഫ്രണ്ട് റോ സീറ്റിൻ്റെ കംഫർട്ട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ വലിയ വാഹനങ്ങൾ നൽകുന്നതിനേക്കാൾ ഒരു ലെഗ് റൂം നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് റോ സീറ്റിൽ കിട്ടുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് 6 അടിയുണ്ട്, എന്നിട്ട് ഇതേ നമുക്ക് വീട്ടിൽ സോഫ സെറ്റിലൊക്കെ ഇരിക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് കംഫർട്ടായിട്ട് നമുക്ക് ഇതിനകത്ത് ഇരിക്കാം. അത് ഡ്രൈവിംഗ് സീറ്റിലായാലും അതേ രീതിയിൽ നമുക്ക് ഇതിനകത്ത് ഇരിക്കാം എന്നുള്ളതൊരു പ്രത്യേകതയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇന്ത്യൻ വിപണിയിൽ നിലവിലുള്ള EVകളിൽ കറക്റ്റായിട്ട് യഥാർത്ഥ EV പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന ആദ്യ വാഹനമാണ് MG comet.
കോമറ്റിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഗ്ലോബൽ ഇലക്ട്രിക്കൽ സ്മാർട്ട് പ്ലാറ്റ്ഫോമിൽ വരുന്നൊരു വെഹിക്കിളാണ്. ഇത് ഇലക്ട്രിക്കിന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെയാണ് കമ്പാരിറ്റീവ്ലി ഫാസ്റ്റ് ചാർജിംഗ് ഉള്ള വെഹിക്കിൾസിനെക്കാട്ടിയും കൂടുതൽ റേഞ്ച് നമുക്ക് കിട്ടുന്നത്.
അതായത് മറ്റ് EVകളൊക്കെ അത് പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വേരിയൻറ്റിനകത്ത് EV system കയറ്റി കൊണ്ടുവരുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. പക്ഷേ ഇത് EVക്ക് വേണ്ടി തയ്യാറാക്കിയ പ്ലാറ്റ്ഫോമാണ്, EV ആയിട്ട് ഇറക്കിയ വാഹനമാണ് ഇത് ആദ്യം മുതൽ. അതുകൊണ്ട് തന്നെയും ഇതിനകത്തൊരു പ്രധാന ഗുണമെന്ന് പറയുന്നത് സാധാരണ മറ്റ് വാഹനങ്ങൾ കാണുന്ന പോലെ ഇവിടെ ഒരു സെപ്പറേഷൻ ഇല്ല, ഫുൾ ഓപ്പണിംഗ് ആണ് ഈ ഒരു ഏരിയ. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു കോ പാസഞ്ചർ സീറ്റിൽ നിന്ന് നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ പോലും അകത്തേക്ക് കയറാം. അങ്ങനെ ഒരു പ്രത്യേകത അതെനിക്ക് ഇതിനകത്ത് ഭയങ്കര കംഫർട്ടായിട്ട് തോന്നി. എസ്പെഷ്യലി ഇപ്പോൾ ഞാൻ എൻ്റെ വൈഫിനെ ഈ പറഞ്ഞ പോലെ ഡ്രൈവിംഗ് പഠിപ്പിച്ചെടുക്കുന്നൊരു അവസ്ഥ കൂടിയാണ്. അപ്പോൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സമയത്ത് ചിലപ്പം യു ടേൺ എടുക്കേണ്ട സമയം അല്ലെങ്കിൽ റിവേഴ്സ് എടുക്കേണ്ട സമയത്തൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സീറ്റ് മാറേണ്ട അവസ്ഥ വരുന്നുണ്ട്. ആ സമയത്ത് ഒരാൾ മാത്രം ഇറങ്ങിയാൽ മതി, രണ്ടുപേരും പുറത്തിറങ്ങി രണ്ടുപേരും കറങ്ങി വരേണ്ട കാര്യമൊന്നുമില്ല. ഒരാൾക്ക് ഇതുപോലെ അപ്പുറത്തേക്ക് സ്വാപ്പ് ചെയ്തിരിക്കാൻ ഭയങ്കര ഈസിയാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഈ ഡ്രൈവിംഗ് കംഫർട്ടുമായിട്ട് പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലാണ്. ഓക്കെ, ഈ കുഞ്ഞൻ കാറ് പോലെ തന്നെ ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലും വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓടിക്കാൻ വളരെ ഈസിയാണ് ഈ ഒരു കാർ എന്ന് പറയേണ്ടി വരും. ഈവൻ ഒരു വിരലിനകത്തിട്ട് വേണേലും നമുക്ക് ഫുൾ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് ഓടിക്കാം. സാധാരണ ചില കാറുകളെ പോലെ ഭയങ്കര ഹാർഡല്ല ഇതിൻ്റെ സ്റ്റിയറിംഗ് എന്നുള്ളതും ആ ഒരു ഡ്രൈവിംഗ് കംഫർട്ട് നമുക്ക് നല്ല രീതിയിൽ തരുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എനിക്ക് തോന്നിയത്, അതായത് നമ്മൾ സാധാരണ കൈനറ്റി ഹോണ്ടയൊക്കെ ഓടിക്കുന്നല്ലോ, ഗിയർലെസ് ആയിട്ടുള്ള സ്കൂട്ടറുകളൊക്കെ ഓടിക്കുന്ന ആ ഒരു ലാഘവത്തിൽ ഒരു കാർ ഓടിക്കാം എന്നുള്ളതാണ് ഈ ഒരു വാഹനം ഓടിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു അതിശയമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം. അതായത് AC ഒക്കെ ഇട്ട് ഒരു സ്കൂട്ടർ ഓടിക്കുന്ന ആ ഒരു ലാഘവത്തോടു കൂടി ഒരു കാർ കൊണ്ട് നടക്കാം. അപ്പോൾ ഇനി എത്ര തിരക്കുള്ള ഒരു സിറ്റിയിലൂടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു വാഹനം വളരെ നിഷ്പ്രയാസം കൊണ്ട് നടക്കാം എന്നുള്ളതാണ് മറ്റു സത്യം. സത്യം പറഞ്ഞാൽ ഇന്നലെ ഡെലിവറി കഴിഞ്ഞ് ഞാനിങ്ങോട്ട് വന്നപ്പം നല്ല ഹെവി ട്രാഫിക്കുള്ള ടൈമായിരുന്നു, ഒരു 7 മണി സമയം. ആ ഒരു സമയത്ത് വലിയ വാഹനങ്ങൾ പോലും റോഡിൽ ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുന്ന സമയത്ത് ഇല്ല ഓട്ടോറിക്ഷയൊക്കെ ഇടയ്ക്കൂടെ കയറി പോകുമല്ലോ, ആ ഒരു രീതിയിൽ നമുക്കിത് കൊണ്ടുവരാൻ പറ്റും. വലിയ ട്രാഫിക് ഉള്ള സ്ഥലങ്ങൾ പോലും നമുക്ക് വളരെ പെട്ടെന്ന് എടുത്തുകൊണ്ട് വരാനും നമുക്ക് ആയാസരഹിതമായിട്ട് ഓടിക്കാനും ഈ ഒരു വാഹനത്തിൽ സാധിക്കുന്നു എന്നുള്ളതൊരു വലിയ പ്രത്യേകതയാണ്. ഇനി ഇതിൻ്റെ ഫസ്റ്റ് റോ സീറ്റിൻ്റെ ആ ഒരു കംഫർട്ടും കാര്യങ്ങളും കണ്ടു. അതുപോലെ ഇനി സെക്കൻഡ് റോ സീറ്റിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് എടുത്തു പറയേണ്ടതും എന്നെ ഞെട്ടിച്ചതുമായിട്ടുള്ള മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ആ ഒരു ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം ആണ്. അതായത് വലിയ കൂടിയ ലക്ഷറി കാറുകളിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു സിംഗിൾ യൂണിറ്റ് ഇൻഫോർടൈൻമെൻറ്റും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും കൂടെ ചേർന്നുള്ള ഒരു ഒറ്റ പാനൽ എന്ന രീതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് സാധാരണ ഈ ഒരു കാറിൻ്റെ പ്രൈസ് റേഞ്ചിൽ വരുന്ന കാറുകളിൽ അങ്ങനെ കാണാറില്ല. എന്നാൽ ഈ പറഞ്ഞ പോലെ ഒരു ആഡംബര കാറുകൾ കാണുന്ന തരത്തിലുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോൾ ആദ്യം ഏവരുടെയും കണ്ണുടക്കുന്ന ഒരു ഭാഗമെന്ന് പറയുന്നത് അതായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഇതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിലാണ് ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ആ പറഞ്ഞ ആ ഒരു സിംഗിൾ പാനൽ രീതിയിൽ വരുന്നത്. മിഡിൽ വേരിയന്റിലുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും എൻട്രി ലെവൽ വേരിയൻറ്റിൽ ഇല്ല എന്നുള്ളത് കൺഫേംഡ് ആണ്. അതുപോലെ എന്നെ ഞെട്ടിച്ച മറ്റൊരു കാര്യമുണ്ട്. അതായത് ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനകത്ത് നമുക്ക് വയർലെസ് ആപ്പിൾ കാർപ്ലേയും ഉണ്ട്, അതുപോലെ വയർലെസ് ആൻഡ്രോയിഡ് ആട്ടോ സിസ്റ്റം ഉണ്ട്. ഞാനിപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിയ സെൽറ്റോസിൽ പോലും വയർലെസ് ആൻഡ്രോയിഡ് ആട്ടോയും വയർലെസ് ആപ്പിൾ കാർപ്ലേയും ഇല്ല. നമുക്ക് ഈ പറഞ്ഞ ആൻഡ്രോയിഡ് ആട്ടോയോ ആപ്പിൾ കാർപ്ലേയോ നമുക്ക് കണക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ഫോൺ വയേർഡായിട്ട് കണക്ട് ചെയ്യണം. ഇവിടെ വയർലെസ് ആയിട്ട് ഈ രണ്ട് സിസ്റ്റവും കൊടുത്തിരിക്കുന്നു എന്നുള്ളതും സത്യം പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ചു. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഉപയോഗിക്കുന്ന ഈ പറഞ്ഞ കിയ സെൽറ്റോസിൽ പോലും ആ ഒരു ഫീച്ചർ നൽകിയിട്ടില്ല. അങ്ങനെയും MG ഈ ഒരു കോമറ്റിലൂടെ ആ ഒരു ഫീച്ചറിലൂടെയും ഞെട്ടിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പറഞ്ഞ ഫ്രണ്ട് റോ സീറ്റിലെ ആ ഒരു കംഫർട്ട് അത് വേറെ ലെവൽ തന്നെയാണ്. എന്നാൽ ഇനി ബാക്ക് റോ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്രണ്ട് റോയിലെ സീറ്റിനെ ഇത്തരത്തിൽ ഫോൾഡ് ചെയ്തുകൊണ്ട് ഈ ഒരു സീറ്റിനെ മുന്നോട്ട് തള്ളി വേണം നമ്മൾ ബാക്ക് റോ സീറ്റിലേക്ക് കയറാൻ. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ എന്നെ പോലെ ഹൈറ്റുള്ള ഒരാൾക്കൊക്കെ വേണമെങ്കിൽ ബാക്ക് റോ സീറ്റിലേക്ക് കയറാം. കയറി കഴിഞ്ഞാൽ ദേ ഈ ഒരു രീതിയിൽ ഇരിക്കാം. ഇരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു സീറ്റിന് ഭയങ്കരമായിട്ടുള്ള തൈ സപ്പോർട്ട് കിട്ടുന്നില്ല. ഫ്രണ്ട് റോ സീറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തൈ സപ്പോർട്ട് ഈ ഒരു ബാക്ക് റോ സീറ്റിൽ അത്രയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ബാക്ക് റോ സീറ്റ് പ്രധാനമായിട്ടും കുഞ്ഞുങ്ങൾക്ക് കുട്ടികൾക്കുമൊക്കെ ആയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത ഒരു സീറ്റാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. എന്ത് തന്നെയായാലും ഫ്രണ്ട് റോയിൽ ഇപ്പം ഞാൻ ഈ ഒരു വാഹനം എടുത്തത് എനിക്കും വൈഫിനും അതുപോലെ എൻ്റെ ഏക മകൾക്കും ചേർത്ത് പോകാനും ഞങ്ങൾക്ക് 3 പേരടങ്ങുന്ന ഫാമിലിക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനാണ്. അങ്ങനെ ഞങ്ങൾ 3 പേരടങ്ങുന്ന ഈ ഒരു ഫാമിലിയെ സംബന്ധിച്ച് ആ ഒരു ബാക്ക് റോ സീറ്റ് ഒരിക്കലും ഞങ്ങൾക്കൊരു പ്രശ്നം വരുന്നില്ല. കാരണം ഞാനും വൈഫും ഫ്രണ്ടിലിരിക്കും, മോള് ഈ പറഞ്ഞ പോലെ ബാക്കിലിരിക്കും. ഞങ്ങളെ സംബന്ധിച്ച് ആ ഒരു പ്രശ്നമില്ല. പക്ഷേ കുറച്ച് പ്രായമായ കുറച്ച് ഹെവി സൈസൊക്കെ ഉള്ളവർക്ക് ഒരു പക്ഷേ ബാക്ക് റോ സീറ്റിലേക്ക് കയറാനും ഇറങ്ങാനും ഒരല്പം ബുദ്ധിമുട്ട് ക്രിയേറ്റ് ചെയ്യാനൊരു സാധ്യതയുണ്ട്. പക്ഷേ കണ്ടല്ലോ, ഇപ്പം ഞാനിവിടെ കയറി ഇറങ്ങുകയും ചെയ്തപ്പോഴും യാതൊരു വിഷയമില്ലാതെ കയറാനും ഇറങ്ങാനും സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് കണ്ടില്ലേ, ഈ ഇവിടെയുള്ള ഈ ഒരു ബോണറ്റ് ഏരിയയിലുള്ള പ്രൊജക്ഷൻ വളരെ കുറവാണ്. മാത്രമല്ല നമ്മൾ സിറ്റിംഗ് പൊസിഷനിൽ ഇരിക്കുമ്പോൾ ആ ഒരു വളരെ വാഹനത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ഇരിക്കുന്ന ഒരു തോന്നൽ നമുക്ക്, അല്ലെങ്കിൽ ആ ഒരു ഫീല് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ ആ ഒരു ബമ്പർ ഏരിയ ഒരുപാടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ആ ഫ്രണ്ട് കോർണറുകൾ നല്ല രീതിയിൽ വിസിബിളാണ്. അപ്പോൾ എവിടെ വേണേലും നമുക്ക് കൃത്യമായിട്ട് മെഷർ ചെയ്ത് നമുക്ക് വളയ്ക്കാനും തിരിക്കാനും ഒക്കെ ഉള്ളൊരു സാധ്യത നമുക്കതുകൊണ്ട് തന്നെ നൽകുന്നുണ്ട്. അതേസമയം കുറച്ച് ബമ്പർ മുന്നോട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് അവിടെ ഒരു കല്ല് കിടന്നാൽ ചിലപ്പോൾ അറിയണമെന്നില്ല, ഒരു മതിലിൻ്റെ അടുത്ത് ക്ലോസ് വെച്ച് ചിലപ്പം വളയ്ക്കുമ്പോൾ ആ ഒരു കോർണർ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരം പ്രശ്നങ്ങളും ഈ ഒരു വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകുന്നില്ല. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ വിസിബിലിറ്റി തന്നെയാണ്. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ വലിയൊരു ഡോർ ആയതുകൊണ്ട് തന്നെയും ആ ഒരു ഡോറിനകത്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു വിൻഡോ അതൊരു സാധാരണ വലിയ വാഹനങ്ങൾ കാണുന്ന വിൻഡോയെക്കാളും വലുതാണ്. ആ ഒരു ബി പില്ലറിൻ്റെ ഏരിയ കുറേ ബാക്കിലേക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിൻഡോയുടെ വിസിബിലിറ്റി കൂടുതലാണ്. അതുപോലെ ഫ്രണ്ട് ഗ്ലാസ് നോക്കി ഈ ഒരു കുഞ്ഞൻ വാഹനത്തിന് വേണ്ടുന്നതിനേക്കാൾ വലിപ്പമുള്ള ഒരു ഗ്ലാസ് ഏരിയയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിസിബിലിറ്റി അത് പക്കയാണ്. നമുക്ക് ഏത് ഭാഗവും നല്ല രീതിയിൽ കണ്ടുകൊണ്ട് ഈ ഒരു വാഹനം ഓടിക്കാൻ റോഡൊക്കെ വളരെ വിസിബിളായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതിനൊരു നെഗറ്റീവ് കൂടിയുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ AC അടിപൊളിയാണ്. പക്ഷേ ഇത്രയും വിസിബിളായിട്ടുള്ള ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നല്ല പകൽ വെളിച്ചത്തിലൊക്കെ പോകുമ്പോൾ വെയിലൊക്കെ ഭയങ്കരമായിട്ട് അടിച്ചു കഴിഞ്ഞാൽ അകത്തേക്ക് ചൂട് കയറാനുള്ള സാധ്യത കൂടുതലുണ്ട്. അത് ഇത്രയും വിസിബിലിറ്റി കൂടുതലായിട്ട് ഉള്ളതുകൊണ്ട് തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ പോകുന്നത് ഈ വിൻഡോയിലും അതുപോലെ ഈ ഗ്ലാസ്സിലുമൊക്കെ ടിൻറ്റഡ്, അനുവദനീയമായ രീതിയിലുള്ള ടിൻറ്റഡ് കൂളിംഗ് പേപ്പർ ഇമ്മീഡിയറ്റ് ഒട്ടിക്കും. അത് ഒട്ടിക്കേണ്ട ഒരു അത്യാവശ്യമായിട്ട് എനിക്ക് തോന്നി. ഈ ഒരു വാഹനം ലേഡീസിന് കുറച്ച് ഒരു മുൻതൂക്കം അതിൻ്റെ ഡിസൈനിൽ കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നി. കാരണം ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ സാധാരണ വലിയ വാഹനങ്ങളിലൊക്കെ ഈ വാനിറ്റി മിറർ വരുന്നത് ഈ കോ പാസഞ്ചറിൻ്റെ സൈഡിൽ മാത്രമാണ്. എന്നാൽ ഈ ഒരു വാഹനത്തിനകത്ത് ഡ്രൈവറിൻ്റെ സൈഡിലുള്ള ഈ ഭാഗത്തും ഇതുപോലെ വാനിറ്റി മിറർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലേഡീസൊക്കെയാണ് ഈ പറഞ്ഞ വാനിറ്റി മിററൊക്കെ വാഹനം ഓടിക്കുമ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഡ്രൈവ് ചെയ്യുന്നത് ലേഡി ആകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരുപക്ഷെ ആ ഒരു വാനിറ്റി മിറർ ഈ ഒരു സൈഡിൽ കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ആ ഒരു ബി പില്ലർ ഇത്രയും ബാക്കിലേക്ക് പോയതുകൊണ്ട് മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. അതായത് ഈ സീറ്റ് ബെൽറ്റ് കൊടുത്തിരിക്കുന്നത് ആ ഒരു ബി പില്ലറിലായതുകൊണ്ട് തന്നെയും സാധാരണ വാഹനങ്ങളുടെ ഏതാണ്ട് ഈ ഒരു ഭാഗത്ത് നമുക്ക് സീറ്റ് ബെൽറ്റ് ഇത്രയും ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ഇത് കുറച്ചുകൂടി കണ്ടില്ല, നമ്മുടെ കൈ അങ്ങ് ബാക്കിലേക്ക് പോയിട്ട് വേണം ഈ സീറ്റ് ബെൽറ്റ് പുള്ളി ചെയ്ത് കൊണ്ട് വരാൻ. പക്ഷേ അതിനും ഒരു പരിഹാരം MG ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു സീറ്റ് ബെൽറ്റ് വേണമെങ്കിൽ ദേ ഇവിടെ ഒരു ബക്കിൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബക്കിളിലേക്ക് നമുക്കിതുപോലെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈ ഏകദേശം ഇത്രയും പോയാൽ മതി. പക്ഷേ കോ പാസഞ്ചർ സീറ്റിൽ അത്തരം ഒരു ബക്കിൾ കൊടുത്തിട്ടില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കട്ടെ. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വിശാലമായിട്ടുള്ള ഒരു ഗ്ലാസ് ഏരിയ കാണാം. അതുപോലെ എനിക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഇതിനകത്തുള്ള ആ ഒരു LED ലൈറ്റിൻ്റെ ആ ഒരു ധാരാളിത്തം ഈ ഒരു വാഹനത്തിൽ നമുക്ക് കാണാം. ആ LED light ഈ ഒരു വശത്ത് തുടങ്ങി ഇങ്ങേ അറ്റം വരെ നീളത്തിൽ നീങ്ങുന്ന രീതിയിലുള്ള ഒരു LED ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. രാത്രിയൊക്കെ അതുകൊണ്ട് തന്നെ പോകുമ്പോൾ നല്ലൊരു ലുക്ക് ഈ ഒരു വാഹനത്തിന് നൽകുന്നുണ്ട്. ഇവിടെ MGയുടെ ലോഗോയും കോമറ്റെന്നും എഴുതിയിട്ടുണ്ട്. EV എന്നുള്ളതിൻ്റെ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. MGയുടെ ആദ്യം വന്നിരുന്ന MG ഹെക്ടറിലൊക്കെ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ ഇൻ്റർനെറ്റ് ഇൻസൈഡ് എന്ന് പറയുന്ന ബാഡ്ജിങ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ഇൻ്റർനെറ്റ് റെഡി കാറാണിത്. അതായത് ഈ ഒരു വാഹനത്തിനകത്തും ഇൻബിൽറ്റ് ഒരു eSIM ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. അതായത് നമുക്ക് ഈവൻ ജിയോ സാവൻ പോലുള്ള മ്യൂസിക് ആപ്ലിക്കേഷനൊക്കെ നമുക്ക് നമ്മുടെ ഫോൺ പെയർ ചെയ്യാതെ തന്നെ ഇതിനകത്തുള്ള സിമ്മിൽ നിന്ന് ലഭിക്കുന്ന മൊബൈൽ ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്ലേ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ അതായത് നമ്മുടെ ഫോൺ പെയർ ചെയ്തില്ലെങ്കിലും നമുക്ക് നെറ്റ് കണക്റ്റഡ് ആണ് ഈ ഒരു വാഹനം. അതുവഴി നമുക്ക് പല കാര്യങ്ങളും ഇതിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ബാക്ക് കാണാൻ ഈ പറഞ്ഞ കുറച്ച് എന്താ പറയുക യാതൊരുവിധ പ്രൊജക്ഷനും ഇല്ലാത്തൊരു രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഈ ഒരു വാഹനത്തിന് ഡിക്കി സ്പേസ് അധികമില്ല എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ഡിക്കി ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദേ ഇത്രയും ഏരിയ മാത്രമാണ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നത്. ഒരു ലാപ്ടോപ്പ് ബാഗ് വയ്ക്കാം, ഇതിൻ്റെ ചാർജർ യൂണിറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്, അതുപോലെ അഡീഷണൽ ആക്സസറി സംതിങ് ഒക്കെ ഇവിടെ ഇങ്ങനെ വെക്കാം, അത്രയും മാത്രമേ ഉള്ളൂ. പക്ഷേ രണ്ട് പേര് മാത്രം ഫ്രണ്ട് റോയിൽ പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ബാക്കിൻ്റെ സീറ്റ് റെസ്റ്റിനെ നമുക്കിതുപോലെ പുള്ളി ചെയ്തുകൊണ്ട് ബാക്കിലേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്തിടാൻ സാധിക്കും. വേണമെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് ലഗേജ് വയ്ക്കാം. ഇനി അതും പോരെങ്കിൽ വീണ്ടും ഇതും ഇതുപോലെ പുള്ളി ചെയ്ത് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ഒരു ഏരിയ നമുക്ക് വിശാലമായിട്ട് ലഭിക്കുകയാണ് നമുക്ക് ലഗേജ് സ്പേസിനായിട്ട്. അപ്പോൾ ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു പ്രധാനമായിട്ടും രണ്ട് പേര് അതിനുവേണ്ടി തന്നെയാണ് ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തിരിക്കുന്നത് തോന്നുന്നു. അപ്പോൾ ഈ ലഗേജ് സ്പേസും ഈ സീറ്റുകൾ ഫോൾഡ് ചെയ്തുകൊണ്ട് ആ ഒരു പ്രശ്നവും പരിഹരിക്കാം. അടുത്തായിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ റേഞ്ചിനെ പറ്റി പറഞ്ഞാൽ കമ്പനി പറയുന്നത് എനിക്ക് തോന്നുന്നു 240 കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു. പക്ഷേ ഈ ഒരു വാഹനം ആൾറെഡി വാങ്ങിയ നിരവധി സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവരൊക്കെ പറയുന്നത് 200 കിലോമീറ്റർ ഗ്യാരണ്ടി ലഭിക്കുന്നുണ്ടെന്നാണ്. നമ്മൾ പെട്രോൾ കാറുകളുടെയൊക്കെ കാര്യം പറഞ്ഞ പോലെ നമ്മുടെ ഡ്രൈവിംഗ് രീതിയെ ബാധിക്കും. ഒരു 40 കിലോമീറ്റേഴ്സിനും ഒരു 60 കിലോമീറ്റേഴ്സിനും ഇടയിൽ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ ഓടിക്കുന്നവർക്കാണ് 200 കിലോമീറ്റർ അധികം കിട്ടുന്നവരുടെ കാര്യവും കേൾക്കുന്നുണ്ട്. ചിലരൊക്കെ അതിശയിച്ച് പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് 240 കിലോമീറ്ററും കിട്ടുന്നവരുണ്ട്. ചിലരൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഇതിൻ്റെ സിസ്റ്റം അങ്ങോട്ട് സ്റ്റക്കായി നിൽക്കുന്നതാണോ എന്നറിയാതെ 240 കിലോമീറ്ററിലൊക്കെ എത്തുമ്പോഴും പലരും പേടിച്ചിട്ടുണ്ട്. ഇതെന്താ റേഞ്ച്, ഇതിൻ്റെ ബാറ്ററി പെർസെൻറ്റേജ് കുറയാതിരിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും എറർ കാണിക്കുന്നതാണെന്ന് കരുതിയവർ പോലും ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത്രയും റേഞ്ച് കിട്ടുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെയും ഡ്രൈവിംഗ് രീതിയെ ഡിപ്പെൻഡ് ചെയ്യും. എന്ത് തന്നെയായാലും നമുക്ക് ഈ പറഞ്ഞ പോലെ 200-നും 240-നും ഇടയ്ക്കുള്ള റേഞ്ച് ഈ ഒരു വാഹനത്തിന് കിട്ടുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നമ്മൾ ജസ്റ്റ് ഈ ഒരു വാഹനം കൊണ്ടുവന്നേ ഉള്ളൂ. ഫസ്റ്റ് അവർ ചാർജ് ചെയ്ത് തന്നിട്ട് ഞാൻ ഇതുവരെ റീചാർജ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ഫുൾ ചാർജിങ് സൈക്കിളിൽ ഫുൾ ഓടിയെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് എൻ്റെ ഒരു ഇത്ര കിലോമീറ്റർ കിട്ടുന്നു എന്ന് ഈ ഒരു വാഹനത്തിന് കിട്ടുന്നു എന്നുള്ളത് പറയാൻ സാധിക്കുള്ളൂ. എന്ത് തന്നെയാലും ഈ പറഞ്ഞ 200-നും 240-നും ഇടയ്ക്കുള്ള ഒരു കിലോമീറ്റേഴ്സ് കിട്ടുമെന്നാണ് വിശ്വാസം.
17.3 കിലോ വാട്ടിൻ്റെ ബാറ്ററി യൂസ് ചെയ്തിട്ടുണ്ട്. അതിലുപരി നമുക്കൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേഫ്റ്റിയിൽ 2 എയർ ബാഗും 4 സീറ്റ് ബെൽറ്റ്സും വരുന്നുണ്ട്. ഫ്രെയിം വരുമ്പോഴത്തേക്ക് 17 ഹോട്ട്സ്പോട്ട് വെൽഡിങ് ചെയ്തിട്ടുള്ള ഫ്രെയിമാണ് വരുന്നത്. ക്വാളിറ്റിയിൽ ഒട്ടും തന്നെ MG compromise ചെയ്തിട്ടില്ല.
ഈ ഒരു വാഹനം ഫുൾ ചാർജ് ചെയ്യുന്നതിന് ഏകദേശം 7 മണിക്കൂർ നേരത്തെ സമയം എടുക്കുമെന്നാണ് അറിയുന്നത്. അതായത് ഈ ഒരു വാഹനത്തിനകത്ത് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് പലരും എടുത്തു പറയുന്ന ഒരു പോരായ്മയാണ് ഈ ഒരു വാഹനത്തിന് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് നൽകിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ MG എന്തുകൊണ്ട് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് നൽകിയില്ല എന്നുള്ളൊരു ചോദ്യം നമുക്ക് അവിടെ കൊണ്ടുവരാം. ഈ ഒരു വാഹനം പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ ഡെയിലി കമ്മ്യൂട്ടേഴ്സിനെയാണ്. അതായത് രാവിലെ ഓഫീസിൽ പോയി വൈകിട്ട് തിരിച്ച് വരുന്ന, രാത്രി വീട്ടിൽ വന്ന് ചാർജ് ചെയ്യുന്ന ആളുകൾക്ക് അവരെയാണ് ഈ ഒരു വാഹനം ഉന്നം വയ്ക്കുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ നമ്മൾ രാത്രി വീട്ടിൽ വന്ന് ഈ പറഞ്ഞ ഒരു രാത്രി സമയത്ത് നമ്മൾ ചാർജിനിട്ടാൽ രാവിലെ വീണ്ടും അടുത്ത ദിവസം ഓഫീസിൽ പോകുന്ന സമയമാകുമ്പോഴേക്കും ഫുൾ ചാർജ് ആവുകയും ചെയ്യും. അല്ലാതെ ഈ വാഹനം കൊണ്ടങ്ങ് മൂന്നാറിലേക്കും അല്ലെങ്കിൽ മണാലിയിലേക്കൊക്കെ ട്രിപ്പ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത ഒരു വാഹനമല്ല എന്ന് അതിൻ്റെ ആ ഒരു ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് കൊടുക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും. എന്ന് വെച്ച് നമുക്ക് ഈ പറഞ്ഞ മണാലിയിലേക്കോ അല്ലെങ്കിൽ മൂന്നാറിലേക്കോ പോകാൻ പറ്റില്ല എന്ന അർത്ഥമില്ല. കാരണം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും എല്ലാം ഈ പറഞ്ഞ ചാർജിങ് സ്റ്റേഷനുകളുണ്ട്. അത്യാവശ്യം നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഹോട്ടലിലൊക്കെ പോയി സ്റ്റേ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ 7 മണിക്കൂർ ചാർജ് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനം ഈ പറഞ്ഞ ദൂരദേശങ്ങളിലേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. പക്ഷേ ഓർക്കുക, ഇത് ഈ പറഞ്ഞ ഡെയിലി കമ്മ്യൂട്ടേഴ്സിനെ, ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർ അങ്ങനെയൊക്കെയുള്ളവരെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനം തയ്യാറാക്കിയിരിക്കുന്നത്.
സെക്കൻഡ് ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാറ്ററി. അവർ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് 16 സേഫ്റ്റി ടെസ്റ്റ് പാസ്സായി വരുന്ന ബാറ്ററിയാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ കോമറ്റിൻ്റെ ഒരു വിജയം എന്ന് വേണമെങ്കിലും പറയാം.
അതുപോലെ ഈ ഒരു വാഹനത്തിൻ്റെ കീക്കുമുണ്ട് ചില പ്രത്യേകതകൾ. ഇത്തരമൊരു വളരെ ക്യൂട്ടായിട്ടുള്ള വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു കീയാണ് ഈ ഒരു കാറിനകത്ത് നൽകിയിരിക്കുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹയർ വേരിയൻറ്റിലേക്കാണ് ഇത്തരമൊരു കീ വരുന്നത്. കീലെസ് എൻട്രിയാണ്. അതായത് ഇത് ജസ്റ്റ് കയ്യിലുണ്ടായാൽ മാത്രം മതി. നമുക്ക് ഈ ഡോറിൽ കാണുന്ന ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും സാധിക്കും. അതുപോലെ വാഹനം എന്താ പറയുന്നത്, നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ വാഹനം ബ്രേക്കിൽ ജസ്റ്റ് ചവിട്ടുമ്പോൾ തന്നെ അത് ഓടിക്കാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. There is no starting, അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മൾ വാഹനമകത്ത് കയറി അൺലോക്ക് ചെയ്ത് കയറി കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്ത് പോകുന്നതിന് വേണ്ടി റെഡിയായി തന്നെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു രീതിയാണ് ഈ ഒരു വാഹനത്തിനുള്ളത്.
സാർ, കോമറ്റിൽ ബേസിക്കലി ഫസ്റ്റ് 3 സർവീസ് കമ്പനി ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഫസ്റ്റ് സർവീസ് വരുന്നത് 1000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസത്തിലാണ്.
ഫസ്റ്റ് സർവീസിൽ നമ്മൾ ഫുൾ ചെക്കപ്പും വാഷിങ്ങും പിന്നെ അപ്ഡേറ്റ് വല്ലതും ഉണ്ടെങ്കിൽ, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വല്ലതും ഉണ്ടെങ്കിൽ ചെയ്യുന്നത്.
അടുത്ത സർവീസ് 5000 കിലോമീറ്ററിൽ, തേർഡ് സർവീസ് 1 ഇയർ അല്ലെങ്കിൽ 10,000 കിലോമീറ്ററിൽ. ഈ 3 സർവീസ് സാറിന് ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
First 3 service.
First 3 service.
Second സർവീസിൽ നമുക്ക് ഡിഫറൻഷ്യൽ ഓയിൽ മാറുന്നുണ്ട്, അത് മാറും. പിന്നെ തേർഡ് സർവീസിലാണെങ്കിൽ നമ്മൾ AC ഫിൽറ്ററും മാറും. അത് മാത്രമേ ഉള്ളൂ പ്രധാനമായിട്ട് മാറും. പിന്നെ അലൈൻമെൻറ്റ്, ബാലൻസിങ് അങ്ങനെയുള്ള കോസ്റ്റുകൾ.
അത് കഴിഞ്ഞ് എല്ലാ ഇയർലി അല്ലെങ്കിൽ 10,000 കിലോമീറ്ററിലാണ് കോമറ്റിൻ്റെ സർവീസ് വരുന്നത്.
അതുപോലെ അടുത്തായിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിംഗ് ആണ്. 3 വ്യത്യസ്ത വേരിയൻറ്റുകളാണ് ഈ ഒരു വാഹനത്തിനുള്ളത്.
കൃത്യമായിട്ട് എൻ്റെ പേരെനിക്കറിയത്തില്ല. Base variant, middle variant, higher variant എന്നിങ്ങനെ നമുക്കതിനെ വിലയിരുത്താം. നമ്മൾ എടുത്തിരിക്കുന്നത് ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആയിട്ടുള്ള മോഡലാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബേസ് വേരിയൻറ്റിന് ഏകദേശം 8 ലക്ഷത്തിന് മുകളിലാണ്. ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ടോപ്പ് വേരിയൻറ്റ് വന്ന് 10 ലക്ഷം ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റിൻ്റെ വില വരുന്നത്. വിഷ്ണു, ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർ ഒരു പക്ഷേ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനൊരു സാധ്യതയുണ്ട്.
അതെ.
ജയരായിട്ട് എന്തായാലും ഇത്രയും പൈസ കൊടുത്തില്ലേ, ഈ പൈസയ്ക്ക് വേറെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാഹനം നോക്കിക്കൂടെ എന്ന് ഒക്കെ ചോദിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട് എന്തായാലും ഉറപ്പായിട്ട്.
ഓക്കെ സാർ, നിലവിൽ നമുക്കിപ്പം നോർമലി എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഈ ഒരു എമൗണ്ടിന് നമുക്ക് വേറൊരു വണ്ടി നോക്കിക്കൂടെ, അല്ലെങ്കിൽ വേറൊരു ബ്രാൻഡിൻ്റെ ഇലക്ട്രിക് വെഹിക്കിൾ നോക്കിക്കൂടെ എന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. ബട്ട് നിലവിൽ നമുക്കിപ്പോൾ വരുമ്പോഴത്തേക്ക് കോമറ്റ് എടുത്ത കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമുക്കിപ്പോൾ സെയിൽസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഈ ഒരു വാഹനം ഡെലിവറി ചെയ്തെടുത്തത്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെ പലരും കമൻറ്റ് രൂപ എഴുതാൻ സാധ്യതയുള്ളൊരു കാര്യമുണ്ട്. അതായത് ഇത്രയും വിലയൊക്കെ കൊടുക്കാമായിരുന്നെങ്കിൽ ചേട്ടന് വേറൊരു പെട്രോൾ കാറോ അല്ലെങ്കിൽ മറ്റൊരു EV ഒക്കെ എടുത്തുകൂടായിരുന്നു എന്ന് ചോദിക്കാനുള്ള അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ ഈ ഒരു വാഹനത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയും 3 ദിവസം കൃത്യമായി ഓടിച്ച് നോക്കുകയും ഞങ്ങൾ പൂർണ്ണമായും സാറ്റിസ്ഫൈ ചെയ്യുകയും ചെയ്തതിന് ശേഷമാണ് ഈ ഒരു വാഹനം ബുക്ക് ചെയ്തതെന്ന് ഓർമ്മിപ്പിക്കുക. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും മോശമായിട്ടൊക്കെ കമൻറ്റ് ചെയ്യാൻ വരുന്നവർ ഒരു പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് അവർ ഈ ഒരു വാഹനം അതിനകത്ത് ഇരുന്നൊന്ന് ഓടിച്ച് നോക്കാതെ ആയിരിക്കും ഒരു പക്ഷേ കമൻറ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യത്തിലും സംശയമില്ല. എനിവേ, ഇപ്പം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് ഈ പറഞ്ഞ പോലെ കോമറ്റ് എടുക്കണോ വേണ്ടയോ എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ ഒന്ന് സംശയിച്ച് നിൽക്കുന്ന പലരുമുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ അവർ ഉറപ്പായിട്ടും അവർ കോമറ്റിലേക്ക് വരുമെന്നുള്ള കാര്യം എനിക്ക് സംശയമില്ല. അപ്പോൾ നമ്മളിന്ന് ഈ അൺവീൽ ചെയ്തിരിക്കുന്ന വാഹനമോ അല്ലെങ്കിൽ MGയുടെ തന്നെ മറ്റേതെങ്കിലും വാഹനമോ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും വിഷ്ണുവിൻ്റെ നമ്പർ കൊടുക്കാം അല്ലേ?
അതിൻ്റെ നമ്പർ കൊടുക്കാം, കുഴപ്പമില്ല.
അപ്പോൾ ദേ ഈ കാണുന്ന വിഷ്ണു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു ഗാഡ്ജറ്റിൻ്റെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണണം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.